എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ ചർച്ചാ വിഷയം എന്നുള്ളത് ഫാറ്റി ലിവറിനെ കുറിച്ചാണ്. എന്താണ് ഈ ഫാറ്റി ലിവർ? ഫാറ്റി ലിവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കരളിൽ കൊഴുപ്പിൻ്റെ അംശം കൂടുതലായി അടിഞ്ഞു കഴിയുമ്പോഴാണ് ഫാറ്റി ലിവറായി മാറുന്നത്. ലിവർ വീർക്കുന്നൊരവസ്ഥയിലോട്ട് പോകുന്നത്. ഫാറ്റി ലിവർ മദ്യപിക്കുന്നവരിൽ വളരെ കൂടുതലാണ്. ഇതുകൂടാതെ മദ്യപിക്കാത്തവരിലും ഇപ്പോൾ ഫാറ്റി ലിവർ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിന് പ്രധാനപ്പെട്ട കാരണം? ഒന്ന്, നമ്മുടെ ഭാരതീയ ജനിതക ഘടന തന്നെ ഫാറ്റി ലിവർ കൂടുതൽ വരാൻ സാധ്യതയുള്ളൊരു ജനിതക ഘടനയാണ്. അതുകൂടാതെ രണ്ട്, ഒബിസിറ്റി അഥവാ അമിതവണ്ണം നമ്മളിപ്പോൾ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നൊരു പ്രശ്നം തന്നെയാണ്, കുട്ടികൾ ഉൾപ്പെടെ കണ്ടുവരുന്നതാണ്. ഫാറ്റി ലിവർ എന്തൊക്കെ പ്രശ്നങ്ങളിലോട്ട് നയിക്കാം? ടൈപ്പ് ടു പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, കൊളസ്ട്രോളിലെ വ്യതിയാനം, ഇതെല്ലാം ഫാറ്റി ലിവർ മൂലം വരാവുന്ന പ്രശ്നങ്ങളാണ്. യൂറിക് ആസിഡിലെ വർധനവുമെല്ലാം. പിന്നെ നമുക്ക് ഫാറ്റി ലിവർ ചിലപ്പോൾ സിറോസിസിലോട്ട് തന്നെ നയിക്കാം, അതായത് കരൾ ദ്രവിച്ചു പോകുന്ന അവസ്ഥ. അപ്പോൾ ഫാറ്റി ലിവറിന് വേണ്ടിയ പ്രതിരോധ മാർഗങ്ങൾ നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിക്കുക, അതിനുവേണ്ടിയ പരിശോധനകൾ സമയാസമയത്തുള്ളത് ചെയ്തു നോക്കുക. ആധുനിക വൈദ്യശാസ്ത്രത്തിലാണെന്നെങ്കിൽ ഫാറ്റി ലിവർ മുന്നോട്ട് പോകുന്നത് തടയാൻ സഹായിക്കുന്ന മരുന്നുകൾ തന്നെ ലഭ്യമായിട്ടുമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിക്കുക. എന്നാൽ മാത്രമേ കരളെ കരളിൻ്റെ കരളെ എന്ന് പറഞ്ഞ ഗാനത്തിൽ പറയുന്ന പോലെ നിങ്ങളുടെ കരളും പുഞ്ചിരിക്കുകയുള്ളൂ. ഇത്രയും പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.